കേരള എൻ.ജി.ഒ അസോസിയേഷൻ കട്ടപ്പന ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് പരീദ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ വെച്ച് നടന്ന അനുസ്മരണ സമ്മേളനം അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് പരീദ് ഉദ്ഘാടനം ചെയ്തു. ഒരിക്കലും മറക്കാനാകാത്ത മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും നിരവധി ആനുകൂല്യങ്ങളാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ലഭ്യമായതെന്ന് അദ്ദേഹം പറഞ്ഞു.
സർക്കാർ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് കേരള എൻ.ജി.ഒ അസോസിയേഷന്റെ ഒരു മുഖമായി നിന്നുകൊണ്ട് തന്നെയാണ് ഉമ്മൻചാണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയിൽ നമ്മളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, ജീവനക്കാരെ മുഖവിലക്കെടുത്തുകൊണ്ട്, ജീവനക്കാരുടെ ആനുകൂല്യങ്ങളും അവകാശങ്ങളുമെല്ലാം മറ്റ് ഒരു സർക്കാരും നൽകാത്ത രീതിയിൽ അദ്ദേഹം ജീവനക്കാരോടൊപ്പം നിന്നുകൊണ്ട് ജീവനക്കാർക്ക് വേണ്ടി നൽകിയിരുന്നത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രിയങ്കരനായ ഒരു മുഖ്യമന്ത്രിയായിരുന്നു പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി.
ബ്രാഞ്ച് പ്രസിഡന്റ് ജെയ്സൺ സി ജോൺ അധ്യക്ഷനായിരുന്നു. അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എം.എ. ആന്റണി, എ.ജി. സന്തോഷ്, കെ.സി. ടൈറ്റസ്, വിൽസൺ തോമസ്, ഉല്ലാസ് കുമാർ, ഗിരീഷ് കുമാർ എന്നിവർ സംസാരിച്ചു.